കൊച്ചിയിലാണെങ്കിലും ഒക്കെ തന്നെ വന്ന് നിൽക്കുന്നു, ജോലി കളഞ്ഞ് മറ്റേ സിനിമയിലൊരു അവസരം കിട്ടാൻ വേണ്ടി.
സിനിമയ്ക്ക് വേണ്ടി മാത്രം.
എൻ്റെ first cinema, first scene one, അത് ഞാൻ മമ്മൂക്കയുടെ കൂടെ തന്നെയായിരുന്നു ആ സീൻ.
one yes. ആ
എനിക്ക് he's one of my favourite actors. പെട്ടെന്നൊരു ചെക്കൻ വന്നിട്ട് ചോദിച്ചു, ചേച്ചി മാല കിട്ടിയോ?
ആ
അതിൽ ഒരിക്കലും മാറാത്ത പേരാണ് അൻവർ റഷീദ് എനിക്ക്.
Hi guys, welcome to Candy Talks. ഇന്ന് നമ്മുടെ കൂടെ ഫ്ലോറിലുള്ളത് നമ്മുടെ സ്വന്തം സ്വീറ്റി ചേച്ചിയാണ്. Pooja, welcome to the show.
നമസ്കാരം.
നമസ്കാരം. ആവേശത്തിൻ്റെ ആവേശം തീർന്നിട്ടില്ല ഇതുവരെ. ഇപ്പോഴും എല്ലാവരും രണ്ടും മൂന്നും നാലും തവണയൊക്കെ ആ ഫിലിം കാണാൻ പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ ആ ഫിലിം കണ്ടിട്ടുണ്ട്. എന്തായിരുന്നു ആവേശത്തിൻ്റെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞാൻ ആക്ച്വലി ആവേശം ഇറങ്ങിക്കഴിഞ്ഞ ഒരു ദിവസത്തിൽ തന്നെ ഞാൻ കേരളത്തിന് പുറത്ത് ഷൂട്ട് ചെയ്യാൻ പോയി.
അടുത്ത ഷൂട്ടിനായിട്ട് പോയി.
അപ്പോൾ എനിക്കത് അങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ ഇന്നലെ വന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഇത്രയധികം ആൾക്കാർ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും എന്താ പറയുക, ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. കുറേ പണ്ട് സ്കൂളിൽ പഠിച്ച ആൾക്കാർ, അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരെയൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ പേരായിട്ട് റീകണക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ട്. പിന്നെ ഇത്രയും വലിയ സിനിമയുടെ ഭാഗമാകാൻ പറ്റി, അതും സന്തോഷം.
സ്വീറ്റി ചേച്ചിനെ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഓക്കെ. ഇപ്പോൾ നമുക്ക് രോമാഞ്ചം അല്ലെങ്കിൽ ആവേശം ഈ ഫിലിംസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ചെറിയ റോളാണെങ്കിലും വലിയ ഹൈപ്പാണ് അതിന് കിട്ടുന്നത്. അല്ലെങ്കിൽ പിന്നീട് ആളുകൾ ആ ഡയലോഗ്സ് ഒക്കെ പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആവേശത്തിൽ പറയുന്ന ആ പയ്യന്മാരുടെ അടുത്ത് പറയുന്ന ഡയലോഗ്സ് ഒക്കെ ഇങ്ങനെ കുറേ പേര് കമന്റ് ആയിട്ടൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ലക്കിയാന്ന് തോന്നുന്നുണ്ടോ കിട്ടുന്ന റോൾസിലെല്ലാത്തിലും?
നമ്മൾ എന്ത് കിട്ടിയാലും നമ്മൾ വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഞാൻ പഠിപ്പിക്കാറുണ്ട്, മീൻസ് തിയേറ്റർ ക്ലാസ്സസും ഒക്കെ എടുക്കുന്ന ആളാണ്. അപ്പോൾ പലപ്പോഴും വർക്ക്ഷോപ്സൊക്കെ അറ്റൻഡ് ചെയ്ത പിള്ളേർ ഇങ്ങനെ ചെറിയ വേഷം കിട്ടുമ്പോൾ, ഓ ചേച്ചി ഇതൊരു ചെറിയ വേഷം ആണല്ലോ, ഇതെടുക്കണോ? നമ്മൾ എന്തെങ്കിലും ചെയ്യാതെ നമുക്കൊരു വിസിബിലിറ്റി കിട്ടത്തില്ല. നമ്മൾ the more you work the better you get. അപ്പോൾ നമുക്ക് ഈ ചെറുതും വലുതും നോക്കി ഇരിക്കുന്നതിനെക്കാട്ടി നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി എത്ര ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് ചെറുതാന്ന് വെച്ച് ഞാൻ ചെയ്യാതിരുന്നിരുന്നെങ്കിൽ അത് വേറെ ആര് വന്ന് ചെയ്ത് പോയേനെ. I means ഞാൻ എനിക്ക് കിട്ടുന്ന, എന്നെ നോട്ടീസ് ചെയ്യുന്ന പോലെ ആ ഒരാളെ നോട്ടീസ് ചെയ്തേനെ. അപ്പം ഞാൻ ആ ഓപ്പർച്യൂണിറ്റി എങ്ങനെ യൂസ് ചെയ്യാം, അങ്ങനെ എങ്ങനെ ലക്കി ആവാന്നാണ് ഞാൻ നോക്കുന്നത്.
നോക്കുന്നത്.
ആ.
ഓക്കെ. ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് കേട്ടായിരുന്നു.
ഉം.
തിയേറ്റർ ഗ്രോ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് തിയേറ്റർ പെർഫോമൻസ്, അല്ലെങ്കിൽ തിയേറ്റർ പെർഫോമൻസിലോട്ട് വന്നതെല്ലാം.
ഉം. ഉം.
പ്രൊഫഷണലി ഞങ്ങളത് കണ്ടു ഗ്രോ ചെയ്തത്. പേഴ്സണലി എങ്ങനെയാണ് തിയേറ്റർ പേഴ്സണലി ഗ്രോ ചെയ്യാനായിട്ട് തിയേറ്റർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
പ്രൊഫഷണലി ഗ്രോ ആയോന്ന് വെച്ചാൽ ഗ്രോ ആയി, means growth is in progress.
ആയിക്കൊണ്ട്.
അത് എന്നെങ്കിലും അത് കംപ്ലീറ്റ് ആവുമെന്നും എനിക്കറിയാൻ പാടില്ല.
ഓക്കെ. ആ.
ബട്ട് പേഴ്സണലി എനിക്കിപ്പോഴും ആ ട്രേറ്റ് ഉണ്ട്. Basically I an introvert.
Okay.
ഇപ്പം ഞാൻ ചൂസ് ചെയ്യുന്ന ആൾക്കാരോട് മാത്രമാണ് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്.
ഓക്കെ.
അല്ലെങ്കിൽ 1 to 1 ഓക്കെയാണ്.
ആ.
അപ്പോൾ ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയപ്പോഴും കുറേ പേര് പരാതി പറഞ്ഞു എന്ന് കേട്ടു. എന്താ വെച്ചാൽ, ഓ ആ കുട്ടി ചിരിക്കുന്ന പോലും ഇല്ല, ഇനിയിപ്പോൾ സിനിമാ നടി ആയതോ അപ്പോഴത്തേക്ക് ചിരി.
ആ. അതുകൊണ്ടാണോ?
അങ്ങനെയല്ല, ഞാൻ ചെറുപ്പം തൊട്ടേ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് ചീത്ത കിട്ടിയിരിക്കണത് ചിരിക്കുന്നില്ല, ആൾക്കാരോട് എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ഫ്രീസാവും, സ്റ്റക്കാവും ഞാൻ.
ഓ. ആ, മനസ്സിലായി.
അങ്ങനെയാണ് എൻ്റെ അമ്മ എന്നൊരു നാടക ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുന്നത്.
ഇൻട്രാക്ഷൻ ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
മീൻസ് എനിക്ക് അത്യാവശ്യം നല്ല മാർക്സും കാര്യങ്ങളൊക്കെ ഉള്ള, അപ്പോൾ പഠിക്കുന്ന കാര്യത്തിലോ അങ്ങനെ ഒന്നും എനിക്ക് ചീത്ത ഇട്ടിട്ടില്ല.
ആ.
ഈ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ ഞാൻ ഭയങ്കര വീക്കാണ്.
ആ.
പക്ഷെ അമ്മയ്ക്കൊരു ബോധം ഉണ്ടായിരുന്നു, ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ കുട്ടിക്ക് കുറച്ചും കൂടെ സോഷ്യൽ സ്കിൽസ് വേണം.
ആവശ്യമാണ്.
അങ്ങനെയാണ് ഞാൻ ഈ നാടകം സ്പേസിലോട്ട് വരുന്നത്.
ആ.
പക്ഷെ അതുകൊണ്ട് തന്നെ I mean through that medium എനിക്ക് അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ജീവിച്ചു പോകാനുള്ളൊരു സോഷ്യൽ സ്കിൽസ് എങ്കിലും
എനിക്ക് വന്നിട്ടുണ്ടെന്ന്.
കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് അറ്റ്ലീസ്റ്റ് വർക്ക് സ്പേസിലെങ്കിലും എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
അതാണ്.
തിയേറ്റർ ആർട്സും ചെയ്യുന്നുണ്ട്, സിനിമയും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ചെയ്ത രണ്ട് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. എന്താണ് കറക്റ്റ് ഇതിൻ്റെ ഒരു ഡിഫറൻസ്? എന്താണ് സിനിമ ചെയ്യുന്നതും തിയേറ്റർ ചെയ്യുന്നതും തമ്മിൽ അത് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഡിഫറൻസ് എന്താണെന്ന് പറയാമോ?
എനിക്ക് ഈ അടുത്ത് എനിക്ക് തോന്നിയ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത്, ഈ തിയേറ്ററിൽ നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് നമുക്ക് അതേ സമയത്ത് തന്നെയാണ് ഓഡിയൻസിൻ്റെ റെസ്പോൺസും കിട്ടുന്നത്.
ഓ.
ഇപ്പോൾ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ സിനിമ ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പെർഫോം ചെയ്യുന്നൊരു ഹൈ ഉണ്ടല്ലോ, അത് അവിടെ കഴിഞ്ഞു.
ആ. ആ.
പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും സിനിമ വരുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അങ്ങ് അപ്പം ഈ തിയേറ്ററിലാകുമ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് ആ ഒരു ഹൈയും ഈ ഓഡിയൻസിന് കഴിഞ്ഞാൽ കിട്ടുന്ന റെസ്പോൺസ് ഒരേ സമയത്ത് നടക്കും.
കഴിയും. ആ.
അപ്പം അതാണ് എനിക്ക് തോന്നുന്നത്. പെർഫോമറ്റീവ്ലി എനിക്ക് വ്യത്യാസവും തോന്നിയിട്ടില്ല. എനിക്ക് പലപ്പോഴും മീൻസ് ഞാൻ വലിയ ആളായിട്ട് പറയുന്നതല്ല കേട്ടോ, പക്ഷെ പലപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട് ആൾക്കാർ എല്ലാത്തിനെയും ഓവർ റൊമാൻറ്റിസൈസ് ചെയ്യുന്ന ഒരു ഇതുണ്ട്.
ആ.
ഇപ്പം നാടകം എന്ന് പറഞ്ഞാൽ ഭയങ്കര തട്ടേ കയറിയാൽ കിട്ടുന്ന സുഖം മറ്റേത് കിട്ടൂല, സിനിമയിൽ കിട്ടും, അങ്ങനെയൊന്നുമില്ല. മീൻസ് സിനിമ ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ എൻജോയ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എവിടെയാണെങ്കിലും നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ആ ഒരു സ്പേസിൽ എങ്ങനെയാണ് കൊളാബറേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ എക്സ്പീരിയൻസ് ഫുൾഫില്ലിംഗ് ആക്കുന്നത്. പിന്നെ നാടകത്തിനെ കുറിച്ചുള്ള ഈ നാട്ടിലെ അണ്ടർസ്റ്റാൻഡിങ് ഇച്ചിരി പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ എപ്പോഴും പണ്ടത്തെ ബാലെ പരിപാടിയാണ് നാടകം എന്ന് വിചാരിക്കുന്ന ഒരു മെജോറിറ്റി ഓഫ് the ഓഡിയൻസും അത് പറഞ്ഞ് നടക്കുന്ന നാടക അങ്ങനെ ഒക്കെ ഉണ്ട്.
ആ,
പക്ഷെ അങ്ങനെയല്ല, നാടകം ഒത്തിരി വളർന്നിട്ടുണ്ട്. അത് പലതരത്തിലുള്ള പെർഫോമൻസ് സ്റ്റൈൽസും എല്ലാം ഉണ്ട്. അത് റിയൽ തൊട്ട് ഹൈപ്പർ മറ്റേ ഭയങ്കര എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഫോംസും ഉണ്ട്. അപ്പം നാടകത്തിലും അങ്ങനെ പെർഫോമറ്റീവിൽ എനിക്ക് വ്യത്യാസം തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു ഓഡിയൻസ് ലൈഫ് റെസ്പോൺസിൻ്റെ അതെനിക്ക് തോന്നുന്നു.
നമുക്ക് കിട്ടുന്ന റെസ്പോൺസിൻ്റെ. ഇപ്പോൾ ഒരുപാട് യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ സിനിമയിലോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ്? പറഞ്ഞു.
അല്ല, എനിക്കറിയില്ല, എല്ലാവരുടെയും ജേർണി ഭയങ്കര ഇൻഡിവിജ്വലാണ്.
ഓക്കെ.
അത് ഒരാൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോയത്, ഈ റൂട്ടാണ് ഫോളോ ചെയ്തത്. പക്ഷെ അത് നമുക്ക് വർക്കാവില്ല.
ഓക്കെ.
എല്ലാവർക്കും എന്താ വെച്ചാൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടുന്ന അവസരങ്ങൾ വ്യത്യസ്തമായിരിക്കും.
ആ,
പിന്നെ ഇത് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര ചലഞ്ചിങ് ആണ്.
ഈ ഒരു ജേണി.
എന്താ വെച്ചാൽ ആ ജേർണി എന്താ വെച്ചാൽ നമ്മൾ ഒരു പരിപാടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ രണ്ട് നല്ല വർത്താനം പറയുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നും.
ആ ആ
പക്ഷേ അതിലോട്ട് എത്തുന്ന ആ വർക്ക് കഴിഞ്ഞിട്ട് അടുത്തൊരു വർക്കിലേക്കുള്ളൊരു ദൂരമുണ്ട്. ചിലപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വരും.
ഓ, ഒരെണ്ണം ചൂസ് ചെയ്യുന്നത്.
അപ്പം നമുക്ക് പിന്നെ കുറേ നാൾ ഒന്നുമില്ലാണ്ട് ഇരിക്കും.
ഓക്കെ.
അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ how do you handle yourself personally, അത് ഭയങ്കര ക്രൂഷ്യലാണ്.
ഓക്കെ.
ഇപ്പം അത് നമുക്ക് എൻഡ്യൂർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കാത്തതാണ് നല്ലത്.
ആ,
എന്നുവെച്ചാൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
എത്രയോ പേര് ഇതിനു വേണ്ടി എന്താ പറയുക, ഈ കൊച്ചിയിലാണെങ്കിലും ഒക്കെ തന്നെ വന്ന് നിൽക്കുന്നു, ജോലി കളഞ്ഞ് മറ്റേ സിനിമയിലൊരു അവസരം കിട്ടാൻ വേണ്ടി.
സിനിമയ്ക്ക് വേണ്ടി മാത്രം.
അപ്പം എനിക്ക് തോന്നുന്നു at the end of the day നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, ഇതിനുള്ളൊക്കെ ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് അതേ സമയത്ത് ഒരു good healthy mental space maintain ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതിൽ എന്താ വെച്ചാൽ ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആണ് പലപ്പോഴും. നമുക്ക് തോന്നും എന്തുകൊണ്ട് ഇത് നമുക്ക് എനിക്ക് മാത്രം കിട്ടുന്നില്ല.
എനിക്ക് മാത്രം കിട്ടുന്നില്ല. ആ,
അങ്ങനെയല്ല, അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
പക്ഷെ നമുക്ക് ആ സമയത്ത് നമ്മളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പം നിങ്ങൾക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജേർണിയാണ്. ഇത് എൻഡ്യൂർ ചെയ്യാൻ നിങ്ങൾക്ക് തയ്യാറാണോ എങ്കിൽ മാത്രം നിൽക്കുക. അതിനുവേണ്ടി നിങ്ങൾക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഫുള്ളി ഉപയോഗിക്കാനുള്ള സ്കില്ല് ആ സമയത്ത് ഡെവലപ്പ് ചെയ്യുക. അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് എന്താ പറയുക, അഭിനയിക്കാൻ ഫലിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആ അവസരത്തിനും ഒരു വിലയില്ലാണ്ടായി പോയില്ലേ. അപ്പം ഉള്ള സമയത്ത് നമ്മൾ അങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അതെനിക്ക് പറയാനുള്ളൂ, അല്ലാണ്ട് വേറെ വേറെ എനിക്ക് പറയാനുള്ളത്.
വേറെ ഒന്നുമില്ല. ഓക്കെ. ഇപ്പം ഇറങ്ങിയിട്ടുള്ള ഒരുപാട് പടങ്ങളിൽ ഒരു നല്ലൊരു വൺ ഓഫ് the best ഫിലിമാണ് കാതൽ. കാതലിലെ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി, പോലീസിൻ്റെ ഒരു റോള്.
അല്ല, കാതലില് മമ്മൂക്കയുടെ കൂടെ അല്ല, ആക്ച്വലി എൻ്റെ ഫസ്റ്റ് ഫിലിമിലാണ് ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചത്. വൺ എന്ന് പറഞ്ഞ, വൺ എന്ന് പറഞ്ഞ കാതലിൽ ആക്ച്വലി ഞാൻ മറ്റേ സുധിച്ചേട്ടൻ്റെ സിസ്റ്റർ ആയിട്ടാണ് അഭിനയിച്ചത്.
Same. ഓക്കെ okay okay. മമ്മൂക്കയുടെ അടുത്ത് അന്ന് സംസാരിച്ചായിരുന്നോ, അല്ലെങ്കിൽ മമ്മൂക്കയായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊരു അവസരം കിട്ടിയായിരുന്നോ?
ഇല്ല, ഞാൻ ഇതുവരെ ഇൻട്രാക്ട് ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല,
മമ്മൂക്കയായിട്ട് കാണാനോ സെറ്റിൽ അങ്ങനെയൊന്നും ഒരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ സക്സസ് സെലിബ്രേഷന് കണ്ടിട്ടുണ്ട്.
കണ്ടായിരുന്നോ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ first cinema first scene one അത് ഞാൻ മമ്മൂക്കയുടെ കൂടെ തന്നെയായിരുന്നു ആ സീൻ.
one yes. ആ,
പക്ഷെ സംസാരിച്ചിട്ടൊന്നും ഇല്ല.
ഇല്ല.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെയാണ് ആ ഒരു മമ്മൂക്ക അഭിനയിക്കണ കാണുമ്പോൾ? കാരണം ഒരുപാട് പേർക്ക് ആരാധനയുള്ള ഒരാളാണ് മമ്മൂക്ക. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പ്രാവശ്യം മമ്മൂക്ക അഭിനയിക്കണ. അപ്പം അത്രയും നേരം കണ്ട ആളാവില്ല ചിലപ്പം ആ ഒരു ആക്ഷൻ പറഞ്ഞ് കഴിയുമ്പോൾ കാണുന്ന മമ്മൂക്ക. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് മമ്മൂക്കരെ കാണുവാണെങ്കിൽ? നമുക്ക് ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ മമ്മൂക്ക അഭിനയിക്കുന്ന നിന്ന് കാണാനൊക്കെ. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് he's one of my favourite actors.
Okay
അപ്പം എന്തും മീൻസ് ആ സ്പേസിൽ നിൽക്കാൻ പറ്റുന്ന തന്നെ വലിയ കാര്യമാണ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതും എനിക്ക് ആദ്യത്തെ സിനിമയിൽ തന്നെ അങ്ങനത്തെ ഒരു അവസരം കിട്ടി എന്നുള്ളത് I felt it's like a blessing.
Okay.
ഞാനങ്ങനെ ഭയങ്കര സ്റ്റാർ സ്ട്രക്ക് ആവാത്ത ആളാണ്. പക്ഷെ ഞാൻ but every time I see him, വേറെ എന്തെങ്കിലും പരിപാടിയിൽ കാണുവാണെങ്കിലും ഒക്കെ ഇച്ചിരി എനിക്ക് ഒന്ന് എണീറ്റ് ഒന്ന് തൊഴുതാലോ എന്നൊക്കെ തോന്നുന്നൊരു ആളാണ്.
ആ, എന്താണ് മമ്മൂക്ക?
യാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോൾ ആവേശം അല്ലെങ്കിൽ രോമാഞ്ചം ഈ ഫിലിംസിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഡയലോഗ്സ് ഉണ്ടായിരിക്കും എല്ലാവർക്കും, എല്ലാവരും പിന്നെയും പിന്നെയും പറയുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫ്രണ്ട്സായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെയും അതിങ്ങനെ കളിയാക്കാനോ അല്ലാതെയോ ഒക്കെ ഇങ്ങനെ പറയാൻ യൂസ് ചെയ്യുന്ന കുറച്ച് ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇങ്ങനെ ഡയലോഗ് എന്തെങ്കിലും കയ്യിൽ നിന്ന് ഇടാറുണ്ടോ നമുക്കൊരു റോള് കിട്ടുന്ന സമയത്ത്?
രോമാഞ്ചം മൊത്തം ഞാൻ സ്വന്തം പറഞ്ഞ, രോമാഞ്ചത്തിലെ മൊത്തം സ്വന്തമായിട്ട് പറഞ്ഞ.
സ്വന്തമായിട്ട് പറഞ്ഞതാണ്.
ജിത്തു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഫിലിം മേക്കറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നല്ല ഇപ്പോൾ ഒരു സുഹൃത്തിനെ സൗഹൃദമുണ്ട്. പക്ഷേ രോമാഞ്ചം ചെയ്യുമ്പോൾ എനിക്ക് ജിത്തു ആരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ജിത്തുവിന് ഭയങ്കര ക്ലാരിറ്റിയാണ് ജിത്തു ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോൾ ജിത്തു കൃത്യമായിട്ട് ജിത്തുവിന് എന്താ വേണ്ടത് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജിത്തു എൻ്റെ അടുത്ത് പറഞ്ഞാൽ ജിത്തു എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ എന്താണ് പൂജയ്ക്ക് പറയാൻ തോന്നുന്നത് അത് വന്നാൽ നന്നായിരിക്കും എന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ രോമാഞ്ചം അങ്ങനെയാണ് ഉണ്ടായത്.
ആ
ഇപ്പം ആവേശം വരുമ്പം ജിത്തു ഓൺ the spot ഇത് പറഞ്ഞു, ഇത് പറ, ഇത് പറഞ്ഞു നോക്ക്, അങ്ങനെ ജിത്തു പറഞ്ഞ ഇത് പറഞ്ഞു നോക്ക്, ഇതിങ്ങനെ പറഞ്ഞു നോക്ക്, ഇപ്പം എന്ത് വേണ്ട എന്നും ജിത്തുവിന് കൃത്യമായിട്ട് അറിയാം.
സജഷൻസ് ഒക്കെ ഉണ്ടാവും. അറിയാം.
ഇപ്പം ഇങ്ങനത്തെ ഒരു ആ ഒരു സീനാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ എടാ എടാ സുന്ദരന്മാര്, അപ്പം ഈ കയറി പോകുമ്പോൾ തന്നെ എന്താ പറയണ്ടേന്നുള്ളത്.
ആ
പക്ഷെ അതിപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ
ഞാനങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല, ഓ ഇത് ഇത്.
ആ ഇങ്ങനെയാവും.
പക്ഷെ എല്ലാ ഞാൻ വരുന്ന കമൻസും ഒക്കെ നോക്കുമ്പോൾ അത് രസമായിട്ട് എല്ലാവർക്കും രസമായിട്ട് തോന്നി.
എടാ സുന്ദർ.
അതൊക്കെ ജിത്തു തന്നെ, ജിത്തുവിൻ്റെ സാധനങ്ങളാണ്.
ആ ആ
അപ്പോൾ പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഇപ്പം ആൾക്കാരിപ്പോൾ രോമാഞ്ചം കഴിഞ്ഞിട്ട് എവിടെയോ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ചെക്കൻ വന്നിട്ട് ചോദിച്ചു, ചേച്ചി മാല കിട്ടിയോ?
ആ
ഞാൻ ചോദിച്ചു, ഇവനെന്താ ചോദിക്കണേ, ചേച്ചി മാല കിട്ടിയോ?
ആ
അങ്ങനത്തെ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പോൾ അത് പിന്നെ എനിക്ക് പണ്ട് നമ്മൾ പണ്ടത്തെ സിനിമയൊക്കെ കണ്ടിട്ട് നമ്മൾ ഈ ദാസനും വിജയനും ഡയലോഗൊക്കെ പറയുമ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ, എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും റോൾ ചെയ്യണം, ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യണം.
ആ ആ ആ
എന്താ വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഡയലോഗ് ആൾക്കാർക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാൻ തോന്നണം.
ആളുകൾ പിന്നെ പറയാൻ പറ്റണം. ആ ആ
എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ സിനിമയിൽ അത് സംഭവിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ. ഓക്കെ. ഇപ്പം പഠിച്ചത് എക്കണോമിക്സ് ആയിരുന്നു, ഡിഗ്രി എടുത്തത് ഡിഗ്രി എക്കണോമിക്സ് ആയിരുന്നു.
ഡിഗ്രി എക്കണോമിക്സ് ആയിരുന്നു.
അത് കഴിഞ്ഞിട്ട് എങ്ങനെയായിരുന്നു സിനിമയിലോട്ടുള്ളൊരു ജേർണി?
ഞാൻ പറഞ്ഞു, ചെറുപ്പം തൊട്ടേ നാടകം ചെയ്യുന്നുണ്ട്.
ആ എത്രാമത്തെ വയസ്സ് തൊട്ടാണ് നാടകം ചെയ്തത്?
അപ്പോൾ ഡൽഹിയിൽ ഒരു 10 വയസ്സുള്ളപ്പോൾ തൊട്ട് എന്താ വെച്ചാൽ അമ്മ വറിഡായിരുന്നു, അതുകൊണ്ട് അമ്മ കൊണ്ടാക്കി.
നാടകം ചെയ്യുന്നുണ്ട്. ആ ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടാക്കി. ആ
പക്ഷേ ഞാൻ ലോകധർമ്മി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിൽ ആണ് ചെയ്തത്.
നാടകം ചെയ്തിരുന്നത്.
പക്ഷെ അപ്പോൾ നമുക്ക് കുറേ വർക്ക്ഷോപ്സ് കിട്ടുമായിരുന്നു, ഇൻ്റർനാഷണലി വരുന്ന ആൾക്കാരും അല്ലാത്ത ഫോക്ക് ഫോംസ്, അങ്ങനെ കുറേ.
ഓക്കെ.
അപ്പോൾ തന്നെ ഇത് ഇച്ചിരിയും കൂടെ സീരിയസ്ലി ആണ് കണ്ടു തുടങ്ങിയത്.
ഓക്കെ.
പിന്നെ ഡൽഹിയിൽ പോയപ്പം ഡൽഹിയിൽ കോളേജിലും ഫുൾ നാടക പരിപാടിയാണ്
ആ, പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ.
കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല പുറത്തും ഉണ്ടായിരുന്നു. പിന്നെ ഡൽഹി പോലത്തെ സ്ഥലത്ത് നമ്മൾ ലോകത്തുനിന്ന് എല്ലാ ഭാഗത്തു നിന്നുള്ള പെർഫോമൻസസ് കാണാനുള്ള സാഹചര്യം കൂടെയുണ്ട്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ തീരുമാനിച്ചു ഇതന്നെ അത്രയും താല്പര്യം വേറെ ഒന്നിനോടും തോന്നുന്നുമില്ല.
ഇതാണ് എൻ്റെ ഓക്കെ
അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ മാസ്റ്റേഴ്സ് തിയേറ്ററിൽ തന്നെ ചെയ്ത്.
ചെയ്തത്.
പിന്നെ സിംഗപ്പൂർ ഒരു ഇന്റർ കൾച്ചറൽ തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അപ്പം അവിടെ ഒരു 3 ഇയർ ആക്ടിങ് പ്രോഗ്രാം ചെയ്തു.
ചെയ്തു. അതിനുശേഷമാണ് തിരിച്ച് നാട്ടിലോട്ട് വരുന്നത്.
നാട്ടിലോട്ട് വന്നു.
ഇപ്പം തിയേറ്ററിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് പറയണം, തിയേറ്ററിലോട്ട് എത്താൻ അമ്മയായിരുന്നു ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പം സിനിമയിലോട്ടേക്കുള്ള ഒരു ജേണിയിലും അമ്മേരെ സപ്പോർട്ട് തന്നെയായിരുന്നു ഏറ്റവും?
ഓ, അമ്മ പിന്നെ പറയായിരുന്നു, ഇതായിരുന്നു ഞാൻ ഇത് നാടക ക്ലാസ്സിൽ കൊണ്ടുപോയേ വേണ്ടായിരുന്നു എന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ സിനിമയിലോട്ടാണ്.
സിനിമയിലല്ല, ഇതെന്നെ പഠിക്കാൻ വന്ന സമയത്ത്
ഓക്കെ. കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുത്ത സമയം.
അല്ല മീൻസ് ഇത് മറ്റേ ഹോബി പോലത്തെ സ്പേസിലായിരുന്നല്ലോ, ഇത് എക്സ്ട്രാ കരിക്കുലർ സാധനമായിരുന്നല്ലോ.
ആ
അപ്പം മീൻസ് അത്യാവശ്യം നന്നായിട്ട് പഠിക്കുമായിരുന്നു.
ആ
സോ വേറെ എന്തെങ്കിലും പണി എടുത്ത് ജീവിക്കുന്നതാണ് വിചാരിച്ചത്. അപ്പം ഇതിങ്ങനെ അത്രയും സീരിയസ് ആയിട്ട് വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
ബട്ട് ഇപ്പം അത് അതിൽ സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോൾ ആക്ച്വലി ഭയങ്കര സപ്പോർട്ടീവാണ്.
അമ്മ.
ആ,
ഇപ്പം ചെയ്തിട്ടുള്ള റോൾസ് എല്ലാം നോക്കുമ്പോൾ ഒരു റോളും ഓരോ റോളായിട്ട് ഇങ്ങനെ വ്യത്യാസമുള്ള റോളുകൾ.
വ്യത്യാസം.
അപ്പം ഈ റോള് ചൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും ചൂസ് ചെയ്യാറില്ല?
ഞാൻ ചൂസ് ചെയ്തിട്ടല്ല, എനിക്ക് വന്നത് ഞാൻ ചെയ്തു.
എനിക്ക് വരുന്നതാണ്. ഓക്കെ.
പക്ഷെ എൻ്റെ ഭാഗ്യം നല്ല സിനിമകൾ വന്നു. അത്ര
ഇതുപോലത്തെ ഒരു റോള് ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു റോള് ചെയ്യണം എന്ന് നമുക്കെപ്പോഴും ഇപ്പം ആക്ട് ചെയ്യുന്നവർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
കോൺസ്റ്റൻ്റ്ലി പുതിയതെന്തെങ്കിലും ചെയ്യാൻ പറ്റണം എന്നുള്ള ഒരു, അല്ലാണ്ട് ഇന്ന് സ്പെസിഫിക്കലി എനിക്കിങ്ങനെ അഭിനയിക്കണം അങ്ങനെ അഭിനയിക്കണം അങ്ങനെയൊന്നുമില്ല.
ആ, ഇന്ന റോള് വേണം അങ്ങനെയൊന്നുമില്ല.
കോൺസ്റ്റൻ്റ്ലി ഇച്ചിരി നമ്മൾ ഇച്ചിരിയെങ്കിലും ഒരു ചാലഞ്ച് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാലും ഓക്കെയാണ്.
ആ
എന്ന് വെച്ചാൽ ഇപ്പോൾ കിട്ടിയ പോലെ തന്നെ ആ റോള് കിട്ടുന്നതും ചാലഞ്ചിങ് ആണ്. എന്ന് വെച്ചാൽ അത് ഇച്ചിരിയും കൂടെ ഈ കണ്ട് കണ്ട് മടുക്കുമല്ലോ.
ആ നന്നായിട്ട്.
ഇപ്പം നമ്മൾ ഫ്രഷായിട്ട് ആകെ കുറച്ച് സിനിമയെ ചെയ്തിട്ടുള്ളൂ.
ആ
ഇനി കുറച്ച് സിനിമയിലും ഇതേപോലത്തെ പരിപാടിയാണെങ്കിൽ ആൾക്കാർക്ക് ചിലപ്പോൾ മടുത്തു തുടങ്ങും.
ആ
അതെങ്ങനെ രസകരമായിട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്.
ആ,
എന്നുവെച്ചാൽ അടുത്ത മലയാളത്തിൽ ചെയ്യാൻ പോകുന്നത് ഏതാണ്ട് ഇങ്ങനത്തെ ഒരു കോമിക് സ്പേസിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പം അത് എങ്ങനെ, അതും ചാലഞ്ച്.
വ്യത്യസ്തമായിട്ട് ചെയ്യാം എന്നുള്ളത്.
അപ്പം എനിക്ക് എല്ലാത്തിലും കുറച്ച് രസമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സാധനം കിട്ടിയാൽ കൊള്ളാം, അല്ലാണ്ട് ഇന്നത് അങ്ങനെയില്ല.
ആ, അങ്ങനെയില്ല. എങ്ങനെയാ കാതൽ എന്ന് പറഞ്ഞ സിനിമയിലോട്ട് എത്തിയത് എങ്ങനെയാണ്?
കാതൽ ഞാൻ ഫ്രീഡം ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് അത് അപ്പം അങ്ങനെയാണ് എനിക്ക് ആ ഒരു എൻറ്റയർ ജിയോ ബേബി ടീമായിട്ട് ബന്ധം.
ആ സിനിമ ആ
അവർ ആ സമയത്ത് നമ്മൾ നല്ല കൂട്ടായിരുന്നു.
ആ
അപ്പോൾ കാതലിൻ്റെ DOP തന്നെയാണ് ആ പടം ഷൂട്ട് ചെയ്തതും,
ആ
എഡിറ്റർ സെയിം ആണ്.
ആ
എനിക്ക് അവരെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള, നല്ല ഇഷ്ടമുള്ള ആൾക്കാരാണ്, വളരെ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരാണ്. ആ കാതലിൽ ഞാൻ ഉണ്ടായിട്ടില്ല. ആക്ച്വലി പടം പാക്കപ്പ് ആവുന്നതിൻ്റെ തലേ ദിവസമാണ് എന്നെ വിളിച്ച് അഭിനയിപ്പിക്കുന്നത്.
കാതലിൽ.
ആ കാതലിൽ ആക്ച്വലി അതൊരു വൈഫ് മീൻസ് സിസ്റ്ററിന് പകരം ബ്രദർ റോൾ, ബ്രദറായിരുന്നു കഥ വെച്ച്.
ഓക്കെ,
പിന്നെ ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ അവർക്ക് തോന്നി ആ സ്പേസിലൊരു സ്ത്രീ വരുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നാവുക, കുറച്ചും കൂടെ സെൻസിറ്റീവ് ആയിട്ടുള്ള, മീൻസ് ഒരു സ്ത്രീകൾ എങ്ങനെയായിരിക്കും ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് ആയിരിക്കും നല്ലതെന്ന് ജിയോ ബേബിക്ക് തോന്നിയിട്ട് ജിയോ ബേബി വിളിച്ചാണ്.
നന്നായിരിക്കുക വരാണ് അന്ന് വിളിച്ച. രോമാഞ്ചത്തിലോട്ട് അപ്പം എങ്ങനെയായിരുന്നു?
രോമാഞ്ചം ഫ്രീഡം ഫൈറ്റ് കണ്ടിട്ടാണ് ജിത്തു.
ഈ ഫ്രീഡം ഫൈറ്റ് ആണ് അപ്പം എല്ലാത്തിൻ്റെ ഒരു
ആക്ച്വലി ഫ്രീഡം ഫൈറ്റ് അധികം ഈ നാട്ടുകാരങ്ങനെ ഭയങ്കരമായിട്ട് കണ്ടിട്ടില്ല, എന്താ സോണി ലിവിൽ ഇറങ്ങിയോണ്ട്.
ആ
പക്ഷെ സിനിമയിലുള്ള കുറേ ആൾക്കാർ അത് കണ്ടിട്ടുണ്ട്.
ആ
അപ്പം അങ്ങനെയാണ് ഫ്രീഡം ഫൈറ്റ് കണ്ടിട്ടാണ് ഇരട്ട, രോമാഞ്ചം, നീലവെളിച്ചം, അങ്ങനെ ഒരു set of films വന്നത് അങ്ങനെ ആയിരുന്നു.
set of ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, ഒരു ബക്കറ്റ് ലിസ്റ്റാണ്, അല്ല ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ളതാണ് ഒരു റാപ്പ് സോങ് feature ചെയ്യണം എന്നുള്ളത് പറഞ്ഞായിരുന്നു.
സ്റ്റേറ്റ്മെന്റ് എന്നൊന്നും പറയല്ലേ എന്റെ ദൈവമേ. Oh yeah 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 yeah
അപ്പം അത് ഓൾറെഡി നടന്നു. ഇനി അതേപോലെ എന്താണുള്ളൊരു bucket list?
Rap song അത് because എൻ്റെ ഫ്രണ്ട്സ് റാപ്പേഴ്സ് ആയതുകൊണ്ട് എനിക്കത് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ നടന്നു. യാ,
അങ്ങനെ ബക്കറ്റ് ലിസ്റ്റ് എനിക്കങ്ങനെ അധികം ബക്കറ്റ് ലിസ്റ്റ് ഒന്നുമില്ല.
അതേപോലെ എന്താണ് ഒരാഗ്രഹം?
പിന്നെ എൻ്റെ ഈ അടുത്ത് എനിക്ക് ആഗ്രഹമുള്ളൊരു സാധനം ചെയ്തായിരുന്നു. എനിക്ക് രാധിക ആപ്തെയുടെ കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ, ചെയ്തു.
അത് ഞാൻ ചെയ്തു, അത് ഞാൻ ചെയ്തു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇല്ല?
എനിക്ക് ഇപ്പോൾ ഒരു കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളത് മാത്രമാണ് ഉള്ളത്.
ആ, ഓക്കെ. ഇപ്പം ഫിലിം മേക്കേഴ്സ് ഉണ്ടല്ലോ, അങ്ങനെ ഇപ്പം ഇന്ന ഫിലിം മേക്കറിൻ്റെ കൂടെ വർക്ക് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
ഓ, അങ്ങനെ ഭയങ്കര കുറേ മീൻസ് എല്ലാവരുടെയും.
കുറേ ആൾക്കാരുണ്ട്. എന്നാലും കുറച്ച് പേരുടെ ഒന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുടെ ഒരു കുറച്ച്.
ഇനിയിപ്പോൾ അമ്പുക്കൊരു സിനിമ ചെയ്യുവാണെങ്കിൽ എനിക്കതിൽ അഭിനയിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ
എനിക്ക് പണ്ടൊട്ടേ ഇപ്പോൾ ഓരോ കാലഘട്ടത്തിലും സിനിമകളുണ്ടാവുമ്പോൾ നമുക്കുണ്ടാവില്ലേ കുറേ ഒരു 5 പേര് ആരാ
ആ,
നമ്മളിങ്ങനെ ഇങ്ങനത്തെ എന്നെ ഒരു ഇൻ്റർവ്യൂവിൽ വിളിച്ചാൽ ഈ ചോദ്യം ചോദിച്ചാൽ ഞാൻ എന്ത് പറയും?
ഞാൻ എന്ത് ആൻസർ പറയാ?
അപ്പം ആ ഒരു ലിസ്റ്റ് മാറിയിട്ടുണ്ട്.
ആ,
അതിൽ ഒരിക്കലും മാറാത്ത പേരാണ് അൻവർ റഷീദ്.
ആണ്.
എനിക്ക് ഇപ്പോഴും ഇനി അമ്പുക്ക ഏതെങ്കിലും ഒരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അമ്പുക്ക അത് ആ സിനിമയിൽ ഭാഗമാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം.
തിയേറ്റർ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഏതൊരു പോയിന്റിലാണ് എനിക്ക് സിനിമ ചെയ്യണം അല്ലെങ്കിൽ സിനിമയിലോട്ട് വരണം എന്നൊരാഗ്രഹം വന്നത്?
കൊറോണ വന്നപ്പോൾ പൈസ ഇല്ലാതായപ്പോൾ തോന്നി സിനിമ കാര്യമായിട്ട് നോക്കണം, ഓഡിഷനൊക്കെ ചെയ്യാ നോക്കാന്നൊക്കെ തോന്നി.
ആ, അതിനു മുൻപ് ചെയ്യുന്നുണ്ടായിരുന്നോ? ഓഡിഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നോ കൊറോണയ്ക്ക് മുൻപ്?
മീൻസ് ഇങ്ങനെ വരുമ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
ആക്ച്വലി ആ സമയത്ത് ആദ്യം ഓഡിഷൻ ചെയ്ത് ഒരു ഹിന്ദി സിനിമ ഒരു ഫിലിം വേണ്ടിയായിരുന്നു.
ഓക്കെ
പക്ഷെ അതും ഈ കൊറോണ കാരണം ഭയങ്കര പുഷായി.
ഓക്കെ.
പിന്നെ അത് വീണ്ടും ഷൂട്ടിന് പോയപ്പോഴത്തേക്ക് കൂൾ കേസും ഇതിൻ്റെയൊക്കെ ഒരുമിച്ച്, ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൂടെ വരുമ്പോൾ ഒരുമിച്ച് വരും.
ആ, ഒരുമിച്ച് വന്നു.
അപ്പം നമ്മൾ ചൂസ് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ കൂൾ കേസ് ചൂസ് ചെയ്തു.
കോൾ കേസ് ചൂസ് ചെയ്തു. തിയേറ്ററിൽ ഒരുപാട് ചിരിച്ചിട്ടുള്ളൊരു സീനാണ് അന്താക്ഷരി സീൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പാട്ടുകൾ മാറി മാറി പറയുന്നു, ആ ടെൻഷൻ അങ്ങനെ. അപ്പോൾ ഞങ്ങളത് തിയേറ്ററിൽ അത്രയും ചിരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേക്കിംഗ് സീൻ എത്രത്തോളം ചിലപ്പോൾ ഫണ്ണി ആയിരിക്കും എന്നറിയാൻ ആഗ്രഹമുണ്ട്. അതൊന്ന് പറയാമോ?
ഇത് കഥ ഈ രോമാഞ്ചം ഇറങ്ങുന്നതിന് മുന്നേ ജിത്തു എൻ്റെ അടുത്ത്
ആവേശത്തിനെ പറ്റി പറഞ്ഞത്.
ഇത് പറഞ്ഞു. ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ട് ഇത് കേട്ട്.
ആ
മീൻസ് നമുക്ക് കാണാൻ ഭയങ്കര രസമായിരിക്കില്ലേ ഇങ്ങനെ ഇമാജിൻ ചെയ്യാൻ.
ആ, അതെ,
അത് കേട്ടപ്പോൾ കുറേ ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് അപ്പം ഞാൻ ജിത്തുവിനോട് ചോദിച്ചു, ഇത് എങ്ങനെ ചെയ്യും, പക്ഷെ ഇത് ചെയ്ത് വളിപ്പാവാനും പാടില്ലല്ലോ.
ആ, അതെ,
അപ്പം അങ്ങനെ നമുക്ക് ഒരുമിച്ച് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ നമ്മൾ പോയി ആ ഒരു അപ്പം ഞാനും ഇങ്ങനെ കുറേ നമുക്ക് ഈ ആക്ടിവിറ്റി എന്താണെന്ന് അറിയാം. അപ്പം അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സിനിമാ പേരുകളുടെ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അതേപോലെ നമ്മുടെ ബാക്കിയുള്ള 3 പിള്ളേരും കൊണ്ടും ജിത്തു അത് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ,
എന്താ വെച്ചാൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ മൾട്ടിപ്പിൾ ടേക്സ് പോകുമ്പം നമ്മളിത് പറഞ്ഞു ഈ ഫ്ലോയിൽ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റണം.
ഓക്കെ,
അപ്പം നമ്മുടെ മനസ്സിൽ കുറേ പേരുകൾ വേണമല്ലോ.
ആ
അപ്പം അങ്ങനെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ കോൺസ്റ്റൻ്റ്ലി ഈ പറഞ്ഞു വന്നപ്പോൾ തന്നെ അതിൽ കുറച്ച് രസമായിട്ടുള്ള നെയിം പ്ലേ ഒക്കെ വന്നു.
ആ
അപ്പോൾ എനിക്ക് തോന്നി, ആ ഇത് കൊള്ളാമല്ലോ ഇതിങ്ങനെ.
ആ
എന്നിട്ട് ഓരോ സിനിമ കേൾക്കുമ്പോഴും എല്ലാവരും ചിരിക്കും.
ആ
ഭയങ്കര രസമുള്ളൊരു സീക്വൻസ്, ഭയങ്കര രസമാണ് ആയിരുന്നു. ഞാൻ അത്ര എൻജോയ് ചെയ്തിട്ടുള്ള ഒരു, എനിക്ക് ജിത്തുവിനോട് വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഭയങ്കര എൻജോയ്.
സീനായിരുന്നു.
പിന്നെ ഈ ആദ്യത്തെ അതിൻ്റെ തുടക്കമുള്ള സീക്വൻസസ് ആണെങ്കിലും നമ്മൾ കുറേ ഓടിയിട്ടുണ്ട്.
ആ,
അങ്ങനെയൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഓക്കെ. ഇപ്പം എനിക്കറിയാം ആക്ടിംഗ് ആണ് ഏറ്റവും ഇഷ്ടമുള്ള ഫീൽഡ്, അത് ഇപ്പോൾ പറഞ്ഞു. അതല്ലെങ്കിൽ വേറെ എന്താണ് ഇഷ്ടമുള്ള ഏരിയാസ്?
പഠിപ്പിക്കാൻ മീൻസ് ടീച്ചിങ് എനിക്കിഷ്ടമാണ്.
ടീച്ചിങ് ഇഷ്ടമാണ്.
ഒരു ലാസ്റ്റ് 1.5 years
ആ,
ഒരു സിനിമ തന്നെയാണ്. ഒരു സിനിമ കഴിയുമ്പോൾ അടുത്തൊരു സാധനം വരുന്നുണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ
ആ, ഇത് ചോദിച്ചപ്പം ഞാൻ ചോദിക്കുന്നതാണ്.
അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പം ഇപ്പോൾ ഫിലിമിൽ വന്നേ പിന്നെ തിയേറ്റർ പെർഫോമൻസ് ചെയ്യാൻ.
എനിക്ക് ആകെ ഒരെണ്ണം കണ്ടേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അധികം എന്താ വെച്ചാൽ നമ്മൾ ഒരു റിഹേഴ്സലിന് നമ്മൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ സമയം കൊടുക്കണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും.
അതെ. ആ
ഇടയ്ക്ക് വെച്ച് ഞാനൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു നാടകം ചെയ്യാം, പക്ഷെ എൻ്റെ ഡേറ്റ് ഇങ്ങനെ മാറി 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 അത് അവർക്കും ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ട്.
ആ
പിന്നെ അത് ഭയങ്കര വിഷമം. നമ്മൾ അത്രയും ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്, പക്ഷെ അതിനുള്ള സമയം.
സമയം ഇല്ല. അങ്ങനെ തന്നെ തിരക്കായിട്ട് തന്നെ ഇരിക്കട്ടെ. എന്തൊക്കെയാണ് അപ്കമിങ് പ്രൊജക്ട്സ്
അപ്കമിങ് ഇനി ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞിട്ട് ഒരു പടം, വിനീത് ശ്രീനിവാസൻ നായകനായിട്ടുള്ള.
വരുന്നുണ്ട്? എപ്പോഴാണ് അതിൻ്റെ റിലീസൊക്കെ വരുന്നുണ്ടായിരിക്കും?
എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, പക്ഷെ പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇറങ്ങിയിട്ടുണ്ട്
അപ്പോൾ വിനീതിൻ്റെ ചേച്ചിയായിട്ടാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്.
വരുന്നത്.
നല്ല പിന്നെ ഞാനിപ്പോൾ ഒരു ഹിന്ദി വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ അതല്ലാതെ വേറെ ഭാഷയിലോ അങ്ങനെ എങ്ങനെയൊക്കെയാണ്? ആ, ഇപ്പം കറൻ്റ്ലി ഷൂട്ട് പോയിക്കൊണ്ടിരിക്കും.
ഇപ്പം കഴിഞ്ഞ 6 മാസമായിട്ട് ഞാൻ അത് കാരണം എനിക്ക് കുറേ ചെയ്യാൻ പറ്റാതായിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഇപ്പം ഇനി അടുത്ത ഇത് അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പടം ഷൂട്ട് മലയാളം ചെയ്യുന്നു.
പറഞ്ഞിട്ടുണ്ട്. എന്നായിരിക്കും ഏകദേശം ഞങ്ങൾക്ക് ആ ഒരു ഹിന്ദി വെബ് സീരീസിൽ കാണാനായിട്ട് പറ്റുക?
അത് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലമൊക്കെ എടുക്കുമായിരിക്കും. ഇപ്പം ഷൂട്ട് തന്നെ ഒരു 6 മാസമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ആ,
പക്ഷെ ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇറങ്ങുമായിരിക്കും അങ്ങനെ.
അപ്പോൾ thank you ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിനും ഞങ്ങൾക്ക് അത്യാവശ്യം ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ എന്താണ് അപ്കമിങ് പ്രൊജക്ട്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളായിട്ട് ഷെയർ ചെയ്തതിനും നല്ലൊരു സെഷനായിരുന്നു എനിക്ക്. Thank you. And ഫ്യൂച്ചറിൽ ഇനിയും ഇനിയും തിരക്കാവട്ടെ, ഒരു സെറ്റ് കഴിഞ്ഞ് അടുത്ത സെറ്റിലോട്ട് ഇങ്ങനെ പോകാനായിട്ട് പറ്റട്ടെ. All the best.
Thank you.
Thank you.